Hello and welcome back. നമ്മൾ പലതരത്തിലുള്ള ബുക്കുകൾ വായിക്കാറുണ്ടല്ലേ? അതിൽ ചിലതിൽ എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി നമ്മളോട് സംസാരിക്കും, ചിലതിൽ അതിലെ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ ആയിരിക്കും നമ്മളോട് കഥ പറയുന്നത്. എന്നാൽ ഒരു ബുക്കിലെ എല്ലാ ആളുകളും എല്ലാ കഥാപാത്രങ്ങളും നമ്മളോട് സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു ബുക്ക് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അങ്ങനത്തെ ഒരു ബുക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളുടെ വേൾഡ് ഫേമസ് റൈറ്ററായ Orhan Pamukന്റെ My Name is Red എന്ന് പറയുന്ന ബുക്കിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആൻഡ് 2006 ലിറ്ററേച്ചറിനുള്ള നോബൽ പ്രൈസും കൂടെ കരസ്ഥമാക്കിയ ഒരു ഫേമസ് ബുക്കാണ് My Name is Red. 16-ാം century, 16th സെഞ്ചുറിയിൽ ടർക്കിയിലാണ് ഈ കഥ നടക്കുന്നത്. ഈ കഥയിലെ കഥാപാത്രങ്ങളെല്ലാം ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ മിനിയേച്ചറിസ്റ്റുകൾ ആയിട്ടുള്ള ആളുകളാണ്. സോ മിനിയേച്ചറിസ്റ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് നമുക്ക് ഫോട്ടോഗ്രാഫി ഒന്നുമില്ല, പെയിന്റ് ചെയ്യുക അല്ലെങ്കിൽ പെയിന്റേഴ്സിന്റെ ഒരു വേർഷനാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു പോയത്തിലെ ഒരു സന്ദർഭമാവട്ടെ അല്ലെങ്കിൽ ഒരു കഥയിലെ ഒരു സംഭവമാവട്ടെ, അതൊക്കെ പിക്ചറൈസ് ചെയ്ത് വരച്ച് എടുക്കുന്ന ആളുകളാണ് മിനിയേച്ചറിസ്റ്റ്. ചിലപ്പോൾ ഒരു എൻറ്റയർ കഥാബുക്ക് തന്നെ, എൻറ്റയർ കഥ തന്നെ അവർ പെയിന്റ് ചെയ്ത് പെയിന്റ് ചെയ്ത് പെയിന്റ് ചെയ്ത് പറയും. അപ്പം രാജസദസ്സുകളിലൊക്കെ രാജാക്കന്മാരൊക്കെ ഇങ്ങനത്തെ മിനിയേച്ചറിസ്റ്റുകളെ അവരുടെ കൊട്ടാരങ്ങളിൽ കമ്മീഷൻ ചെയ്യും. അവര് ചിലപ്പം രാജാവിന്റെ ഒരു യുദ്ധം ജയിച്ചതിന്റെ കീർത്തിപരമായ കാര്യങ്ങളൊക്കെ, അതായത് ഒരു യുദ്ധം ജയിച്ചതിന്റെ ആ ഒരു കാര്യം ഒരു പിക്ചറൈസ്ഡ് ഫോമിൽ പ്രസന്റ് ചെയ്യുക, അങ്ങനെ അവരുടെ ഖ്യാതി നിലനിർത്തുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവരുടെ ജോലിയുടെ ഭാഗമാണ്. അതിനുള്ള ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് മിനിയേച്ചറിസ്റ്റിന്റെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. ആൻഡ് ഇതിനകത്ത് ആസ് I mentioned, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു 10-12 ക്യാരക്ടേഴ്സ് ഉണ്ട്. ഓരോ ക്യാരക്ടേഴ്സും ആദ്യത്തെ ഒരു 10 ചാപ്റ്ററുകളായിട്ട് നമ്മൾ ഓരോ ക്യാരക്ടേഴ്സിനെയും പരിചയപ്പെടും. ഓരോരുത്തരും നമ്മളോട് സംസാരിക്കും. എൻ്റെ പേര് റെഡ്, എൻ്റെ പേര് ഷക്കൂർ എന്ന് പറഞ്ഞിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് അവർ അവരുടെ രീതിയിൽ അവരുടെ സൈഡിൽ നിന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് പിന്നെ അടുത്തയാൾ വരുന്നു, അയാളുടെ സൈഡിൽ നിന്ന് പറഞ്ഞ് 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 അങ്ങനെയാണ് കഥ പോകുന്നത്. ആൻഡ് മേജർ തിങ്, കഥ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ മിനിയേച്ചറിസ്റ്റ് ആയ ആളുകളുടെ ഇടയിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുടെ കൊലപാതകത്തോടു കൂടിയാണ് കഥ ആരംഭിക്കുന്നത്. ഒരു മേർഡർ ഉണ്ട് ഫസ്റ്റ് തന്നെ. ആൻഡ് ഈ മേർഡർ ചെയ്ത ആള് ഈ കഥാപാത്രങ്ങളിൽ, നമ്മളോട് സംസാരിക്കുന്ന കഥാപാത്രങ്ങളിൽ ഒരാളാണ്. ഓക്കെ, നമുക്കറിയാം കൊലപാതകം നടന്നിട്ടുണ്ട്, ഫസ്റ്റ് ചാപ്റ്റർ അതാണ്. ആൻഡ് നമുക്കിതും അറിയാം, നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ കൊലപാതകിയാണ്. പക്ഷെ നമുക്ക് ബുക്കിന്റെ അവസാനം എത്തുന്നത് വരെ എത്ര തിരിച്ചും മറിച്ചും നോക്കിയാലും അതാരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് വളരെയധികം വലിയൊരു സർപ്രൈസിങ് എലമെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആൻഡ് ഓരോ ആള് സംസാരിക്കുമ്പോഴും അയാൾക്ക് ആ മരിച്ച ആളുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അയാൾക്ക് എന്തുകൊണ്ട് ആ മരിച്ച ആളിനെ ഇഷ്ടമില്ല, അയാളുടെ ഐഡിയോളജിയോടുള്ള എതിർപ്പ്, ഇതെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ആളും പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും ഇയാളാണോ ഇനി കൊന്നത്, ഇയാൾക്ക് മോട്ടീവ് ഉണ്ടല്ലോ. പക്ഷെ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ക്രൈം ത്രില്ലർ കഥയൊന്നും അല്ല. ഇതൊരു ഹിസ്റ്റോറിക്കൽ നോവലാണ്. ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം, സംസ്കാരം എല്ലാം അടയാളപ്പെടുത്തപ്പെടുന്ന ബുക്കാണ്. Orhan Pamukന്റെ ബുക്കുകളെല്ലാം തന്നെ നമ്മളൊരിക്കലും കഴിഞ്ഞ ദിവസം ഞാനൊരു ബുക്കിനെ പറ്റി പറഞ്ഞു, ഒരു മൂവി കാണുന്നത് പോലെ വായിച്ചു പോകാം, അങ്ങനത്തെ ബുക്കല്ല ഇത്. നമ്മൾ ആ ഒരു കാലഘട്ടത്തിൽ ആ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയും നമ്മൾ ആ ബുക്കിലോട്ട് ആഴത്തിൽ ഇറങ്ങി ചെന്നിട്ടാണ് ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ഈ കൊലപാതകവും ഇതിന്റെ കാര്യങ്ങളും മാത്രമല്ല, വളരെ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രണയം കൂടെ ഇതിനകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ബ്ലാക്ക് എന്ന് പറയുന്ന ആള് നമുക്ക് വേണമെങ്കിൽ ഹീറോ ആയിട്ട് കൺസിഡർ ചെയ്യാം ഈ ബുക്കിലെ. അദ്ദേഹത്തിന്റെ കസിൻ ഷെക്കൂർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അപ്പൊ ബ്ലാക്ക് അയാളുടെ നാട്ടിൽ നിന്നും കുറെ കാലം മാറി നിന്ന ശേഷം തിരിച്ചു വരുവാണ്. അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ ഷെക്കൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കസിനോട് പ്രണയമുണ്ട്. പക്ഷെ എന്നാൽ പോലും അവരുടെ ഫാമിലീസ് അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ബ്ലാക്ക് ദൂരെയായിരുന്ന സമയത്ത് ഷെക്കൂറിന്റെ കല്യാണം കഴിയുന്നു, ഷെക്കൂറിന് കുട്ടികളാകുന്നു. പക്ഷെ ബ്ലാക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഇതിന്റെ ഇടയിൽ ഷെക്കൂറിന്റെ ഹസ്ബൻഡ് യുദ്ധത്തിന് പോയതിനു ശേഷം അവിടെ നിന്ന് ഡിസപ്പിയർ ആവുകയാണ്, തിരിച്ചു വരുന്നില്ല. അപ്പൊ ബ്ലാക്ക് തിരിച്ചു വന്നതിന് ശേഷം ഷെക്കൂറിനെ വീണ്ടും കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നു. അവർ തമ്മിലുള്ള ഇന്ററാക്ഷൻസ്, അതൊക്കെ അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് മെയിൻ ത്രെഡ്. അതിന്റെ ഇടയിൽ കൂടിയാണ് ഈ കൊലപാതകവും അതിന്റെ അന്വേഷണവും എല്ലാം പോകുന്നത്. ഇനി വളരെയധികം വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കൊലപാതകിനെ അവസാനത്തെ പേജിൽ കണ്ടുപിടിക്കും. പക്ഷെ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന രീതി ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. എല്ലാവരും മിനിയേച്ചേഴ്സ് ആണ്, എല്ലാവരും പെയിന്റേഴ്സ് ആണ്. അവർ പെയിന്റ് ചെയ്ത ആളുകൾ, ഓരോ പെയിന്റേഴ്സും അവരുടെ ക്യാരക്ടറിന്റെ സം എലമെന്റ്സ്, എന്തെങ്കിലും എലമെന്റ് അവരുടെ പെയിന്റിങ്സിൽ അവശേഷിപ്പിക്കും എന്ന ഒരു വിശ്വാസമോ എന്നൊരു കൺസെപ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം അത് പഠിച്ചതിന് ശേഷമാണ് ആ ക്യാരക്ടറിസ്റ്റിക്, മൈന്യൂട്ട് ക്യാരക്ടറിസ്റ്റിക്സ് ഒബ്സർവ് ചെയ്ത് കമ്പയർ ചെയ്ത്, അത് കമ്പയർ ചെയ്യുമ്പം ഓരോ ആർട്ടിസ്റ്റും വന്ന ബാക്ക്ഗ്രൗണ്ട്, അവരെവിടെ നിന്നാണ് ആർട്ട് പഠിച്ചത്, അവർ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരെ എന്തൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, ആരുടെയൊക്കെ റെഫറൻസ് എടുത്താണ് അവർ വളർന്നത്, ആരാണ് അവരെ ട്രെയിൻ ചെയ്തത്, ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് അതിൻ്റെ അനാലിസിസിൽ അല്ലെങ്കിൽ കൊലപാതകനെ കണ്ടെത്തുന്നതിലോട്ടും പോകുന്നുണ്ട്. അതും വളരെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ കഥ. ഇതില് ഒരുപാട് രസകരമായ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ പറഞ്ഞ് ഇതിന്റെ ഒരു വായനാ അനുഭവം നശിപ്പിക്കുന്നില്ല.
പിന്നെ ആസ് I mentioned, ഇത് ഒരു ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ, പെയിന്റേഴ്സ്, കാലിഗ്രാഫി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇതൊരു കൈൻഡ് ഓഫ് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ സെലിബ്രേഷൻ ഫീലിംഗ് തരുന്ന ഒരു ബുക്കായിരിക്കും. കാരണം ഒരുപാട് ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ സംസാരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് ചില സ്ഥലത്തൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പിന്നീട് ബാക്ക് ആൻഡ് ഫോർത്ത് ചെയ്ത് റിസർച്ച് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരെ ഒന്ന് എന്താണ് ഈ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. പിന്നെ പ്രധാനമായിട്ട് പറയേണ്ടത്, ഇതൊരിക്കലും എളുപ്പത്തിൽ വായിക്കാൻ പറ്റുന്ന ഒരു ബുക്കല്ല, നല്ല ഡിഫിക്കൽട്ടാണ്. എനിക്ക് ആദ്യത്തെ ഒരു 10-30 പേജ് വായിക്കുന്നത് വരെ എനിക്ക് ബുക്കുമായിട്ട് യാതൊരു കണക്ഷനും തോന്നുന്നുണ്ടായിരുന്നില്ല. സാധാരണ എനിക്ക് Orhan Pamukിന്റെ ബുക്കുകളൊക്കെ വായിക്കുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്, ആദ്യത്തെ കുറച്ച് പേജുകൾ നമ്മൾ നല്ല എഫേർട്ട് എടുത്ത് വായിച്ചെങ്കിൽ മാത്രമേ പിന്നീട് ഒരു ഇൻട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വൺസ് നമുക്ക് ആ ഇൻട്രസ്റ്റ് ബിൽഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ നിർത്താതെ മൊത്തം വായിക്കാനും വായിച്ചുകൊണ്ടും ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ലാംഗ്വേജ് ടഫാണ്. ലാംഗ്വേജ് ആവട്ടെ, ഇതിലിരിക്കുന്ന അതിൽ പറയുന്ന ചരിത്രമാവട്ടെ, സ്ഥലങ്ങളാവട്ടെ, ആളുകൾ, അവരുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അവരുടെ ആർട്ട് എല്ലാം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. അപ്പം ആദ്യത്തെ ഒരു 10-20 പേജ് നമ്മൾ ടൈം എടുത്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് കഥയിൽ ഇൻവോൾവ് ആവാൻ പറ്റുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് as I am always a fan of Orhan Pamuk book. ഞാൻ ഇതിനു മുമ്പ് പല ബുക്കുകളും വായിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് ബുക്കുകളുടെ റിവ്യൂ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എനിക്ക് വായിച്ചതിൽ വെച്ച് വൺ ഓഫ് my favourite ബുക്കാണ് My Name is Red എന്ന് പറയുന്നത്. ഒരുപാട് പേര് വായിച്ചിട്ടുണ്ടാവും. ബട്ട് സമയം കിട്ടുന്നതിന് മലയാള പരിഭാഷ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് വായിക്കാൻ സമയം കിട്ടുന്നവരും എഫേർട്ട് എടുത്ത് വായിക്കാൻ പറ്റുന്നവർക്കും ഒരു ഗുഡ് റെക്കമെൻഡേഷൻ ആണ്. Thank you so much for watching. See you in the next video with another book. Bye.